ഞാൻ പിണറായിസത്തെ സഹായിക്കുന്ന ഒരു നിലപാടും സ്വീകരിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഇത്രയും അപമാനം സഹിച്ചിട്ടും ഇന്നലെ ഞാൻ പറഞ്ഞു, എനിക്ക് രാഷ്ട്രീയ പ്രസക്തിയുണ്ട്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ മത്സരിക്കുന്നില്ല. വളരെ കൃത്യമായി നിങ്ങളോട് പറഞ്ഞു. അപ്പോഴും UDFന്റെ വാതിലുകൾ എനിക്ക് അടഞ്ഞിട്ടില്ല. ഞാനിത് പറയാൻ വരുമ്പോഴും ഇന്നലെ എന്നോട് പല ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും, പിണറായിസം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉന്നതരായ നേതാക്കന്മാരെന്നോട് സംസാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പലരും എന്നെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു രീതിയിൽ അപമാനം സഹിച്ചാലും ഇവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് പിണറായിസത്തെ താഴെ ഇറക്കാൻ കഴിയുമോ എന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇന്നുണ്ടായ സംഭവം എന്താ? ഇന്നലെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടം ഇവിടെ വന്നു. വലിയ വിഷയമാണല്ലോ, നിങ്ങൾ കേട്ടല്ലോ. എന്തേ രാഹുൽ മാങ്കൂട്ടം എൻ്റെ അടുത്ത് വരാനുണ്ടായ കാരണം? രാഹുൽ മാങ്കൂട്ടം പിണറായിസത്തിൻ്റെ ഏറ്റവും വലിയ ഇരയാണ്. ഈ കേരളത്തിൽ പിണറായിസത്തിനെതിരെ UDFിൽ അതിശക്തമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന UDFിൻ്റെ ഉന്നതനായ യൂത്തിന്റെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു സംസാരിച്ചു. എന്താണ് പിണറായിസം അവസാനിപ്പിക്കാൻ? ഒരു മണിക്കൂറോളം ഞങ്ങളിരുന്ന് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, മറ്റന്നാൾ വരെ ഉണ്ടല്ലോ നോമിനേഷൻ കൊടുക്കാൻ, എന്തെങ്കിലുമൊക്കെ സെറ്റിൽമെന്റ് ഉണ്ടാകും, നമ്മളൊക്കെ ഇതിൻ്റെ ഇരകളാണ്, കേരളത്തിലെ ഒരുപാട് പാവപ്പെട്ട ആളുകൾ ഇരയാണ്, മലയോര മേഖലയിലെ ഇരകളാണ്, അവർക്ക് വേണ്ടിയാണല്ലോ നിങ്ങൾ ശബ്ദിക്കണത്. ഈ ഗവൺമെന്റിനെ, പിണറായിസത്തെ നമുക്ക് താഴെ ഇറക്കണമല്ലോ. വളരെ സൗഹൃദപരമായി സംസാരിച്ചു പോവുക. അദ്ദേഹത്തിന് എന്നോട് വേറൊരു ബന്ധമുണ്ട്. അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പം അദ്ദേഹത്തിന് പരിപൂർണ പിന്തുണ ഞാൻ കൊടുത്തതാണ്. ഇതേപോലെ സ്വകാര്യമായി എന്നെ വന്ന് കണ്ടതാണ്. ഞാൻ ഇന്ന് വരെ ഒരാളോട് ഇത് പറഞ്ഞിട്ടില്ലല്ലോ. അൻവറിനോടൊന്നും പറയാൻ പറ്റില്ല എന്നാണല്ലോ പറയുന്നത്. 4 ദിവസം മുമ്പ് K Sudhakaran മഞ്ചേരിയിൽ വന്ന് എന്നെ കണ്ടു. ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ? K സുധാകരനല്ലേ നിങ്ങളോട് വെളിപ്പെടുത്തിയത്? ഞാനൊരാളോടും അത്തരത്തിലുള്ള ഒരു സ്വകാര്യ സംഭാഷണവും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ആകെ എന്നെ എന്താ പറയാ ചവിട്ടി താഴ്ത്തുന്ന എന്താ, സുജിത് ദാസ് എന്ന് പറയുന്ന മലപ്പുറം SP 5 ദിവസം നിരന്തരമായി എന്നെ വിളിച്ച ഫോൺ കോൾ ഞാൻ പുറത്തുവിട്ടു. എൻ്റെ വീട്ടിലെ കാര്യത്തിനാണോ? ഞാൻ പോലീസിനെതിരെ ഉയർത്തിയ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങൾ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ആ ഫോൺ കോൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിൽ വിശ്വസിക്കുമായിരുന്നോ?
ജനങ്ങൾ ആ വിഷയത്തിൽ ഞാൻ പറയുന്നതിൽ സത്യസന്ധതയുണ്ട് എന്ന് ജനങ്ങളെ ഉറപ്പുവരുത്തിയത് ആ ഫോൺ കോള് പുറത്തുവിട്ടപ്പോഴാണ്. അത് ഈ പൊതുസമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി ചെയ്തതാ. PV Anwar LDFിലിരിക്കുമ്പോൾ ഈ പറയപ്പെട്ട പലരോടും പലതും സംസാരിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഏതെങ്കിലും ഒരു കാര്യം ഞാൻ പുറത്തുവിട്ടോ? പിണറായിസത്തിനെതിരെ പോലീസിനെതിരെ പോരാട്ടം നടത്തുമ്പോൾ CPM ഉത്തരവാദിത്തപ്പെട്ട പല നേതാക്കളും ആ പോരാട്ടത്തോടൊപ്പം എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഒരാളെ പേര് ഞാൻ പറഞ്ഞോ? അത് പറയാൻ പാടില്ല എന്ന് ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. നിങ്ങൾ സൗഹൃദത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ തമ്മിലുണ്ടാകുന്ന ഇടപാടുകൾ, നിങ്ങൾ തമ്മിലുണ്ടാകുന്ന വ്യക്തിബന്ധങ്ങൾ, നിങ്ങൾ പിരിയേണ്ടി വന്നാൽ ഒരു കാരണവശാലും നിങ്ങളത് പുറത്തു പറയരുത്. അങ്ങനെ പറയുന്നവൻ മുനാഫിക്കാണ്, വിശ്വാസിയല്ല എന്ന് പറഞ്ഞ മതം പഠിച്ചവനാ ഞാൻ. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്. ഞാൻ സുജിത് ദാസിന്റെ ആ കാര്യം പുറത്തു വിട്ടത് ഈ ഒറ്റ കാര്യം കൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ ഈ സമൂഹം അത് വിശ്വാസം അർപ്പിച്ചത്. അപ്പോൾ ആ പീഡനം അനുഭവിച്ച വ്യക്തി ആണ് ഇന്നലെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചത്. ഇന്നിപ്പോ എന്താ പറഞ്ഞത്? എൻ്റെ വാതിൽ അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ പറയുന്ന UDFന്റെ കൺവീനർ അടൂർ പ്രകാശും KPCC president Sunny വക്കീലും ഇന്നലെ എന്നോട് പറയുമ്പോൾ, നിങ്ങൾ ആലോചിക്ക് അൻവർ, ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞവരാണ്. UDF ലീഡർഷിപ്പിന്റെ സകല ആളുകളും ഇന്നലെയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആര്? VD Satheesan. നിങ്ങൾ കേട്ടല്ലോ, വാതിലടച്ചു UDFന്റെ. ഇപ്പൊ ഒരു മണിക്കൂർ മുമ്പാണല്ലോ പറഞ്ഞത്, വാതിലടച്ചു. ഇനി അങ്ങോട്ടാ പോണ്ടത്?
Subscribe to One India and never miss an update.